Guys, അപ്പോൾ നമ്മൾ ഇന്ന് ഒരു നല്ല അടിപൊളി തമിഴ്നാട് സ്റ്റൈൽ വെജ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് ഏട്ടൻ്റെ വകയാണ്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് നമ്മളുടെ വെജിറ്റബിൾസ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് വെജിറ്റബിൾസ് ഉപയോഗിച്ചിരിക്കുന്നത്? ചെറിയൊരു കഷ്ണം കോളിഫ്ലവർ ഉപയോഗിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അത് ഞാൻ നന്നായിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേവിച്ച് കഴുകി വെച്ചിട്ടുള്ളതാണ്. പിന്നെ രണ്ട് ചെറിയ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ക്യാരറ്റാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. പിന്നെ ഒരു 3 സവാള, ചെറിയ മീഡിയം സൈസാണ്. പിന്നെ ഒരു വലിയ പൊട്ടറ്റോ, പിന്നെ കുറച്ച് ബീൻസ് ആവശ്യത്തിന്, പിന്നെ ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു ലെമണ്, പിന്നെ ഒരു കൈപ്പിടിയോളം മല്ലിച്ചപ്പ്, പുതിന, പിന്നെ രണ്ട് നല്ല നീളമുള്ള പച്ചമുളകാണ്, 2 പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചത്. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ജീരകം എല്ലാം കൂടി അരച്ചിട്ടുള്ള ഒരു മിക്സാണ്. പിന്നെ അരി ഞാൻ അരമണിക്കൂർ മുമ്പേ കുതിർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കഴുകിയിട്ട് വെള്ളം വാരാൻ വെച്ചിട്ടുള്ളത്. സ്റ്റൈൽ ബിരിയാണി ആക്കാൻ നമുക്ക് എന്ത് റൈസ് ഉപയോഗിക്കാം. ഇവിടെ നമ്മൾ ബസ്മതി റൈസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് റൈസാണോ ഇഷ്ടം അത് ഉപയോഗിച്ചിട്ട് കുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ഷെഫ് ബിപിൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ സ്റ്റൗ കത്തിച്ചു, പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
പാത്രം വയ്യ.
അപ്പോൾ എന്താ ഫസ്റ്റ് എന്താ പരിപാടി?
ഫസ്റ്റ് ഒരു 2 ടീസ്പൂൺ ഓയിൽ.
എന്തോ ഓയിലാണ് ഉപയോഗിക്കുന്നത്?
ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് നല്ലെണ്ണയാണ് നമ്മൾ.
ആ, നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് ഓയിലാണോ അവൈലബിൾ അത് ഉപയോഗിക്കാം. ചൂടായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് എന്താ ഇട്ടത്?
Bay leaf,
ആ,
പിന്നെ കുറച്ച് ഏലക്ക, പിന്നെ കുറച്ച് പട്ട,
തീ. അടുത്തതായിട്ട് ഇതിലേക്ക് എന്താ ചെയ്യുന്നത്? ഓനിയൻ ആഡ് ചെയ്യാൻ പോകുന്നു.
ഉള്ളി.
ഇതിൽ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. അത് വേഗം വഴണ്ടി വരാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്.
ഓനിയൻ ഇതാ നന്നായിട്ട് വഴണ്ടി സെറ്റായിട്ടുണ്ട്. ഇനി അടുത്ത എന്നാ പരിപാടി?
ഇത് കുറച്ച് ഗ്രീൻ ചില്ലീസ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഇഞ്ചി വെളുത്തുള്ളി, അതിൻ്റെ കൂടെ നമ്മൾ ജീരകം ശരിക്കും പൗഡറായിട്ട് ഇടേണ്ടതാണ്. അപ്പം നമുക്ക് വേറെ തന്നെ അത് കുറച്ചെടുത്ത് പൊടിക്കാൻ പണിയായതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ അരച്ചത്.
പിന്നെ
ഇതിൻ്റെ റോ സ്മെല്ല് പോകുന്നവരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നല്ല നല്ല മണമുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി എണ്ണയിൽ വഴരുമ്പോഴുള്ള മണം. ടിപ്പ് പറഞ്ഞു തരട്ടെ, നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ വേഗം അടിക്ക് പിടിക്കൂലേ? അപ്പോൾ അടിക്ക് പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് ലേശം ലെമണോ അല്ലെങ്കിൽ തൈരായിട്ട് ഒഴിക്കുവാണെങ്കിൽ അടിയിൽ പിടിച്ചത് ഫുള്ളിങ്ങനെ എണ്ണ ഒട്ടിപ്പിടിക്കുമല്ലോ, അത് ഫുള്ളിങ്ങനെ ഇളകി വരും. ഞങ്ങൾ ലേശം ഒരു ഫ്യൂ ഡ്രോപ്സ് ഉറ്റിച്ച് കൊടുത്തിന് ജസ്റ്റ്, കാരണം നമ്മൾ അതിൻ്റെ സമയത്ത് ഇടാന്ന് വെച്ചിട്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ ഇതാ കുറേ ഇളകി വന്നിട്ടുണ്ട്.
തക്കാളി.
ഓക്കെ, തക്കാളി.
ഒരു പിടി കുറച്ച് മല്ലിച്ചപ്പും പിന്നെ കുറച്ച് ഒരു പിടി പുതിന ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി സ്പൂൺ. എത്ര മഞ്ഞൾ? ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ
മല്ലിപ്പൊടി.
അതൊരു കുറച്ച്, അര ടീസ്പൂൺ മതി. പിന്നെ നല്ല കളറിന് വേണ്ടിയിട്ട് നമ്മൾ spoon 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 spoon.
Kashmiri chilli.
നല്ല കളറിന് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ഗരം മസാല.
ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചു വെച്ച ഗരം മസാലയാണ്.
ഓക്കെ.
ഓക്കെ, നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. തൈര് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്യുമോ?
യെസ്.
ഉപ്പ് ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പ്.
സ്പൂണുണ്ടല്ലോ. കുറച്ച് വെജിറ്റബിൾസ് ചേർക്കാം.
പൊട്ടാറ്റോ, അതാ ബീൻസ്, കോളിഫ്ലവർ, ക്യാരറ്റ് എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ആക്കുന്ന ബിരിയാണി പറ, ബിരിയാണി എന്ന് പറഞ്ഞാ ക്യാരറ്റ്. ആ. എന്ത്? She asking for ബദാം.
അടുത്തത് റൈസ് ഇടണം. കുറച്ച് കുറച്ച് പച്ചക്കറിയെല്ലാം വെന്തിട്ടുണ്ട്.
ചെറുതായിട്ട് വന്നിട്ടുണ്ട്.
ഒരു ഹാഫ് കുക്ക്ഡ് ആണ്. സോ നെക്സ്റ്റ് ഇതിനൊപ്പം റൈസ് ചേർക്കാം നമുക്ക്.
റൈസും മസാലയും നന്നായിട്ട് മിക്സ് ചെയ്യാം.
അധികം ഇതാക്കണ്ട, റൈസ് ഉടഞ്ഞ പാടുണ്ട് മിക്സ് ചെയ്യാം ചെറുങ്ങനെ ഇങ്ങനെ.
ഒന്നുമില്ല, പച്ചരിയാ.
ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിൽ ഉപ്പൊക്കെ നോക്കി സെറ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഉപ്പിന്റെ കുറവുണ്ട്, അപ്പോൾ നമുക്ക് അതിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഉപ്പൊക്കെ നോക്കി അതിലേക്ക് നെയ്യ് കൂടി ആഡ് ചെയ്യാനുണ്ട്. നെയ്യെല്ലാം ആഡ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോഴാണ് ചോറ് കുറച്ച്.
അന്നേരം ചോറ് കുറച്ചിങ്ങനെ വിട്ട് വിട്ട് വരും. പിന്നെ ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റും കൂടി നെയ്യ് കൊടുക്കും.
2 സ്പൂൺ.
2 സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം
അടച്ച് വെച്ച് കുക്ക് ചെയ്യുക.
ഫുൾ മിക്സ് ചെയ്യാം.
പാസ്.
എങ്ങനെയുണ്ട്? സൂപ്പറാ. വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്യാം. വാവ്, നല്ല അടിപൊളി സ്മെല്ലും ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടും എല്ലാം സെറ്റായിട്ടുണ്ട്.
ഓക്കെ, മതിയാ?
അപ്പോൾ ഞാനാണ് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോകുന്നത്. ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ കുറച്ച് ബിരിയാണി എടുത്ത് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ. നല്ല ആവശ്യത്തിന് ഉപ്പും എരിവും നല്ല മസാലയെല്ലാം പിടിച്ചിട്ടുണ്ട്.
ചിച്ചു.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ചിച്ചു?
എങ്ങനെയുണ്ട്? സൂപ്പറാ.
സൂപ്പർ എന്താ?
<laughs> സിച്ചു അഭിനയിക്കുന്ന. അപ്പം നമുക്ക് എന്നെ കാണിക്കും. അപ്പോൾ തമിഴ്നാട് ബിരിയാണി ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി റെസിപ്പി ആയിട്ട് നമ്മൾ പിന്നെയും വരാം. ബൈ.